ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ കൊണ്ട് ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നല്ല നാടൻ കുമ്പളങ്ങയാണ്. നെയ്ക്കുമ്പളങ്ങ എന്ന് പറയുന്ന നല്ല പൂപ്പലൊക്കെ ഉള്ള നല്ല നാടൻ കുമ്പളങ്ങയാണ്. അതിനായി കുമ്പളങ്ങ ഒന്ന് കുരുവും തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുക്കാം. കുമ്പളങ്ങ ഒരു ചട്ടിയിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു തക്കാളിക്ക് അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഇനി നിറക്ക വെള്ളം ഒഴിക്കണം. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് മതി. അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായി അരമുറി തേങ്ങ തിരുമിയത്, 1 ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതിനി നന്നായി അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ കുമ്പളങ്ങയും തക്കാളിക്കയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വെള്ളമൊക്കെ വറ്റി കേട്ടോ, നന്നായിട്ട് വെന്ത്. ഇനി ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കുക. ഇനി അരപ്പും കൂടി ഒന്ന് തിളച്ച് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പ് നന്നായിട്ട് തിളയ്ക്കണം. ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടോടുകൂടി കിടക്കുകയാണ്. തീ അണച്ചാലും തിള വരും. അതിലേക്ക് ഇനി 1 കപ്പ് മോരടിച്ചത്, തൈരടിച്ച് മോരാക്കിയത് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. തീ അണച്ച ശേഷം മാത്രമേ മോര് ചേർക്കാവൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചൂട് മാറുന്നത് വരെ ഒന്ന് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളു കുമ്പളങ്ങ മോര് കറി. ഇനി താളിച്ചൊഴിച്ച് കൊടുക്കണം. ഇനി ഇറക്കി വെച്ച ശേഷം താളിച്ചൊഴിക്കുക. താളിക്കാനായി ഇവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ഉള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം.
ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി 2 വറ്റൽ മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്ത ശേഷം ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് ഒരു നല്ല സ്വാദൊക്കെ വരുന്നത്. ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് താളിച്ചത് ഈ കുമ്പളങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മണമൊക്കെ നിൽക്കാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് അടച്ചു വയ്ക്കുക. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കുമ്പളങ്ങ. എല്ലാവരും തയ്യാറാക്കി നോക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് ഒന്ന് ഇളക്കി എടുക്കാം. ഇത് മാത്രം മതി ഒരു പറ ചോറുണ്ണാൻ. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ബൈ.